ഹലോ മുത്തുമണീസ്, എന്തുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ട്? ഇവിടെ നല്ല മഴ കേട്ടോ. മൂന്നാല് ദിവസമായിട്ട് രാത്രിയിൽ ഫുള്ളായിട്ട് മഴയാണ്, പകൽ ഇടയ്ക്കിടയ്ക്ക് മഴ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയിട്ടുള്ള മഴ തന്നെയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഫുള്ളായിട്ടുണ്ടായിരുന്നു, ഇന്ന് രാവിലെ നേരത്തെ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വഴുതനങ്ങ പൊട്ടിച്ച് കറി വെച്ചാലോ എന്ന് വിചാരിച്ചു. ഈ ഒരു കറിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് ഖത്തറിൽ, ഞാൻ വർക്ക് ചെയ്യുമ്പോൾ അവിടെ കൂടെ ഉണ്ടായിരുന്ന സാജിദ് ഖാൻ ഉണ്ടല്ലോ, അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ബാംഗ്ലൂർ. അവിടെ പോയി വരുമ്പോൾ അവനെ ബാംഗ്ലൂർ പോകുമ്പോൾ എപ്പോഴും അവൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കറിയാണ്. അവൻ എന്നിട്ട് ഞങ്ങൾക്ക് ഖത്തറിൽ വന്നിട്ട് ഇതൊക്കെ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ കറി തന്നെയാണ് കേട്ടോ. നോണൊന്നും കഴിക്കാത്ത ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല റിച്ച് ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ വരുന്ന സമയത്ത് കുറച്ച് പച്ചമുളക് കണ്ടപ്പോൾ അതും കൂടെ പൊട്ടിച്ച് നമ്മുടെ വഴുതനങ്ങയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലൊക്കെ ആവശ്യമായിട്ടൊരു തേങ്ങയാണ്. ആ തേങ്ങ പൊതിക്കാൻ വേണ്ടി പോവുകയാണ്. എന്താ തലയിൽ ഇങ്ങനെ കെട്ടെന്ന് വിചാരിക്കേണ്ട, നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ മഴ നനഞ്ഞ ജലദോഷം പിടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് തലയിലൊരു തോർത്തെടുത്ത് കെട്ടിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ പൊതിച്ച് കഴിഞ്ഞാൽ അത് പൊട്ടിച്ചെടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ അകത്തോട്ട് കയറി വന്നിട്ട് നമ്മളുടെ ആ വഴുതനങ്ങ ഉണ്ടല്ലോ, അത് ദേ ഇതുപോലെ ഒന്ന് കീറിയിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതിന് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പോട്ട് എടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇതേ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ടിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് ആയിക്കോളും. പുറത്ത് മഴ നന്നായിട്ട് തിമിർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ അടുപ്പിൽ കാബേജ് തോരനും വെക്കുന്നുണ്ട്. അതാണ് രണ്ടടുപ്പിലും രണ്ടടുപ്പും കൂടെ ഒന്നിച്ച് ഹാൻഡിൽ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മളുടെ സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളി എടുത്ത് കട്ട് ചെയ്യാം. തക്കാളി എടുത്ത് കട്ട് ചെയ്തതിന് ശേഷം അതും കൂടെ നമ്മളുടെ ഈ പോട്ടിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അത് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങനെ അങ്ങോട്ട് ഉടഞ്ഞു വന്നോളൂ കേട്ടോ. ഇനി നമ്മളുടെ ഫ്രൈ ചെയ്തിട്ടുള്ള വഴുതനങ്ങയൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി നമ്മളുടെ ഈ ഒരു പാത്രത്തിലോട്ട് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും സാധനമായിട്ടുള്ള രണ്ട് മിനിറ്റ് ചെറിയ തീയിലൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട്, കാരണം നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. ചൂടോടെ അരക്കുമ്പോൾ നമ്മുടെ മിക്സിയുടെ മുകളിലൊക്കെ തെറിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് കരുതിയാണ് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അരയ്ക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് നാളികേരം ചിരകിയതും അതുപോലെ തന്നെ വലിയ ജീരകവും ചെറിയ ജീരകവും ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി നമുക്കൊരു പാനിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കടുക് പൊട്ടിയതിന് ശേഷം ഉലുവയും അതുപോലെ തന്നെ ഈ തേങ്ങാക്കൊത്തും ഇട്ടിട്ട് തേങ്ങാക്കൊത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമുക്ക് വഴറ്റിയെടുത്തിട്ട് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ അരച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചിട്ട് പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പും നോക്കിയിട്ട് നല്ല തിള വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ ആ ഒരു വഴുതനങ്ങ ഉണ്ടല്ലോ, അത് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുറന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലായും പുതിനായിലായും വെതറിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.